പത്താമുദയത്തിന് ചെയ്യുന്ന ഏതു കർമ്മങ്ങൾക്കും പത്തിരട്ടി ഫലം ലഭിക്കുമെന്നാണ് പ്രമാണം. മേടമൊന്ന് വിഷു മുതൽ 10-ാം ദിവസമാണ് Pathamudhayam വരുന്നത്. മേടം രാശിയിൽ സൂര്യൻ അതീവ ഉച്ചത്തിലാകുന്ന ദിവസം. ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്ക് സഞ്ചരിക്കുന്ന സൂര്യൻ അക്ഷാംശരേഖയ്ക്ക് കൃത്യം നേരെ എത്തുന്ന സമയം. ഉത്തരാർദ്ധഗോളത്തിൽ കഴിയുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ചൂട് ഏറ്റവും കൂടി നിൽക്കുന്ന ദിവസമാണ് Pathamudhayam. ഭാരതീയ ജ്യോതിശാസ്ത്ര പ്രകാരം Pathamudhayam സൂര്യൻ്റെ ദിവസമായി കണക്കാക്കപ്പെടുന്നു. നവഗ്രഹ നാഥനാണ് സൂര്യൻ. ജ്യോതിഷത്തിൽ രാജാവിൻ്റെ സ്ഥാനമാണ് സൂര്യന്, രാജ്ഞി ചന്ദ്രനും ആണ്. മനുഷ്യരാശിയുടെയും ജീവൻ്റെ തന്നെ നിലനിൽപ്പ് സൂര്യഭഗവാൻ ഉള്ളതുകൊണ്ടാണ്. ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സൂര്യനാണ് എല്ലാ കാലാവസ്ഥയെയും എല്ലാ ഋതുക്കളെയും നിയന്ത്രിക്കുന്നത്. സൂര്യപ്രകാശങ്ങൾ മഴവിൽ നിറങ്ങൾ, അതായത് മജ്ജിയോൺ, ഭൂമിയിലും മനുഷ്യനിലും പതിക്കുന്നതുകൊണ്ടാണ് വിവിധങ്ങളായിട്ടുള്ള നിറങ്ങൾ, വർണ്ണങ്ങൾ ഉണ്ടാവുന്നത്. അതാണ് അൾട്രാ വയലറ്റ് രശ്മികളിലെ കോസ്മിക് എനർജിയുടെ പ്രത്യേകത. പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടില്ലേ, 7 കുതിരയെ പൂട്ടിയ രഥത്തിലാണ് സൂര്യഭഗവാൻ സഞ്ചരിക്കുന്നത് എന്ന്. അത് സപ്തവർണ്ണങ്ങൾ, 7 നിറങ്ങളെക്കുറിച്ച് ആണ്. അതാണ് സൂര്യനെ സംബന്ധിച്ച ചില ആധ്യാത്മിക ഭാവങ്ങളിൽ 7 തിരിയിട്ട് ദീപം തെളിയിക്കുന്നത്. പത്താമുദയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മുഹൂർത്തമില്ലാതെ മാറ്റിവെച്ച പല കാര്യങ്ങളും ഒരു മുഹൂർത്തവും നോക്കാതെ പത്താമുദയത്തിന് ഏത് സമയവും ചെയ്യാം എന്നുള്ളതാണ്. അതേപോലെ ഒരു ദിവസമാണ് വിജയദശമിയും. പത്താമുദയത്തിന് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് സന്ധ്യാവന്ദനാദികൾ ചെയ്ത് സൂര്യഭഗവാനെ വിവിധങ്ങളായിട്ടുള്ള മന്ത്രങ്ങളും ഉപചാരങ്ങളും കൊണ്ട് പൂജിക്കുന്നത് രോഗദുരിതം മാറി സർവവിധ ഐശ്വര്യങ്ങളും നേടുന്നതിന് നന്നായിരിക്കും. അതിൽ പ്രധാനമാണ് രാമായണത്തിലെ വിശേഷപ്പെട്ട ആദിത്യഹൃദയം 21 ഉരു ജപിച്ച് സൂര്യഭഗവാനെ പൂജിക്കുന്നത്. ആദിത്യഹൃദയം ജപിച്ച് രാവണനെ നിഗ്രഹിച്ച് രാമനിൽ സർവവിധ ഐശ്വര്യങ്ങളും വന്നു ചേർന്നു എന്നു പറയുന്നു. ഓം ആദിത്യായ നമ എന്ന് 27 ഉരു ജപിച്ചും സൂര്യനെ പൂജിക്കാവുന്നതാണ്. പിന്നെ സൂര്യഗായത്രി, സൂര്യൻ്റെ അഷ്ടോത്തരം, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ആദിത്യ മന്ത്രങ്ങൾ കൊണ്ട് സൂര്യനെ പൂജിക്കുന്നത് പത്താമുദയത്തിന് വളരെ അനുഗ്രഹദായകമാണ്. ഒരു വർഷം സർവവിധ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഗൃഹങ്ങളിൽ തന്നെ ചെയ്യാവുന്നതാണ്. കോലം വരച്ച് സൂര്യന് പൊങ്കാല സമർപ്പിക്കുക. ആദിത്യ പൊങ്കാല വളരെ വിശേഷപ്പെട്ടതാണ്. പത്താമുദയത്തിന് രാവിലെ 10 തിരിയിട്ട് ദീപം തെളിയിച്ച് പണ്ട് പുതിയ മുറത്തിൽ ഉണക്കലരിയോ പൊടിയോ വെച്ച് സൂര്യഭഗവാനെ വെള്ളിമുറം കാണിക്കുക എന്നൊരു പതിവുണ്ടായിരുന്നു. അതിനുശേഷം ആ അരിപ്പൊടി കൊണ്ട് വീട്ടിൽ പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിച്ചിരുന്നു. പത്താമുദയ ദിവസം കുടുംബക്ഷേത്രങ്ങളിലും സർപ്പക്കാവുകളിലുമൊക്കെ വിശേഷാൽ പൂജകൾ നടത്താറുണ്ട്. പകൽ വാഴുന്ന പൊന്നുതമ്പുരാൻ ഏറ്റവും കരുത്തോടെയും കഴിവോടെയും കത്തിജ്വലിച്ചു നിൽക്കുന്ന ദിവസമാണ് Pathamudhayam. അതിനാണ് ആചാര്യന്മാർ പറയുന്നത് പത്താമുദയത്തിന് 10 തൈയെങ്കിലും വെക്കണമെന്ന്. പത്താമുദയത്തിന് കൃഷിയിറക്കി പിന്നീട് ചെറുതായി നനച്ചു കൊടുത്താൽ ഇടവപ്പാതി മഴയൊക്കെ കിട്ടി മണ്ണിൽ നിന്നും നല്ല വിളവ് ലഭിക്കും എന്നാണ് പ്രമാണം. പണ്ടൊക്കെ പത്താമുദയത്തിന് പാടത്ത് ഞാറുകൾ നടുമായിരുന്നു. അതേപോലെ തെങ്ങിൻ തൈകൾ വയ്ക്കുന്ന വിശേഷ ദിവസമാണ് Pathamudhayam. പത്താമുദയത്തിന് വയ്ക്കുന്ന തെങ്ങ് വളരെ കാലം നിലനിന്ന് ധാരാളം നാളികേരം നൽകുമെന്നാണ് പ്രമാണം. ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, അതേപോലെ ഇഞ്ചി, മഞ്ഞൾ ഒക്കെ പത്താമുദയത്തിന് നടുമായിരുന്നു. ആചാരത്തിനും വിശ്വാസത്തിനും അപ്പുറം മണ്ണും മഴയും വിളവുമൊക്കെ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന പണ്ടുള്ള പഴമക്കാർക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു കൃഷി. എന്നും മണ്ണിൽ വെട്ടിക്കിളച്ച് പണിയെടുക്കുന്നവർക്ക് ഇന്നത്തെ പോലെ രോഗങ്ങൾ ഇല്ലായിരുന്നു. ഇന്ന് പ്രകൃതിയോട് ബന്ധമില്ലാതെ അടച്ചുപൂട്ടിയ എയർ കണ്ടീഷൻ മുറികളിലിരിക്കുന്ന അനങ്ങാംപാറകളായ സുഖലോലുപരായ മനുഷ്യർക്ക് എന്തൊക്കെ രോഗദുരിതങ്ങളാണ് ഉള്ളതെന്ന് പറയേണ്ടതുണ്ടോ? അപ്പോൾ പഴമയിലേക്ക് തിരിച്ചു പോകുന്ന പുതിയ തലമുറയ്ക്കുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് ഓരോ പത്താമുദയങ്ങളും. ഒന്നുമില്ലെങ്കിലും ഒരു ചെടിച്ചട്ടിയിലെങ്കിലും ഒരു തുളസിത്തൈയെങ്കിലും പത്താമുദയത്തിന് നടണം. അതേപോലെ പത്താമുദയത്തിന് ചെയ്യുന്ന ഏത് കർമ്മങ്ങൾക്കും പത്തിരട്ടി ഫലം ലഭിക്കുമെന്നാണ് മഹദ്വചനങ്ങൾ. വിഷുവിന് ശ്രീകൃഷ്ണ ഭഗവാന്റെയാണ് അനുഗ്രഹമെങ്കിൽ പത്താമുദയത്തിന് കൺകണ്ട ദൈവമായ സൂര്യനാരായണൻ്റെ, അതായത് മഹാദേവൻ്റെ അനുഗ്രഹത്തിന് തന്നെ പാത്രീഭൂതമാകുന്നതാണ്. ജാതകത്തിൽ ആദിത്യദോഷം, ആദിത്യദശാകാലം എന്നിവ അനുഭവിക്കുന്നവർക്ക് പത്താമുദയ ദിവസത്തെ വഴിപാടുകളും ദാനധർമാദികളും കൊണ്ട് സകല സർവവിധ രോഗദുരിതങ്ങളും മാറി ആദിത്യ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ലഭിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ പത്താമുദയ ദിവസം ആദിത്യ പൊങ്കാല, ആദിത്യ പൂജ, ആദിത്യ അർച്ചന എന്നിവ സ്വയം ചെയ്യുകയും നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ആദിത്യപൂജ നടത്തുന്നതും സൂര്യൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാദേവന് ജലമുൾപ്പെടെ വിവിധങ്ങളായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ട് ധാരയും അതേപോലെ പുറംവിളക്കിലെണ്ണ, കൂവളത്തിൻമാല എന്നിവയും എള്ളുപായസം, മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ ഹവനം എന്നിവയും സമർപ്പിക്കാവുന്നതാണ് ദോഷപരിഹാരത്തിന്. പത്താമതേ ദിവസം 10 ക്ഷേത്രങ്ങളിൽ കുറച്ച് അരി, ശർക്കര, ഒരു കദളിപ്പഴം എന്നിവ സമർപ്പിക്കുന്നത് സർവ ദുരിത നിവാരണത്തിന് പ്രധാനമാണ്. അതേപോലെ അന്നേ ദിവസം 10 പാവപ്പെട്ടവർക്ക് അന്നവസ്ത്രാദികൾ നൽകുന്നതും ഏറ്റവും അനുഗ്രഹം ചൊരിയുന്ന കാര്യമാണ്. പക്ഷിമൃഗാദികൾക്ക് ജലവും അന്നവും നൽകുന്നതും വളരെ വിശേഷപ്പെട്ടതാണ്. മേടമാസത്തിലെ ദാനം മധുരത്തിന് ഇരട്ടി മധുരം നൽകുന്ന ഫലമാണ് ഉണ്ടാവുന്നത്. തൊട്ടടുത്ത ദിവസങ്ങളിലായി വരുന്ന വൈശാഖമാസാരംഭം, അതേപോലെ അക്ഷയ തൃതീയ എന്നിവയ്ക്കൊക്കെയും ദാനം വളരെ ശ്രേഷ്ഠമാണ്. അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോകൾ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ പ്രോത്സാഹനമാണ് പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം. ശരി, ഹരി ഓം നാരായണ.